ഈ ലോകത്ത് ജീവിക്കുന്ന മനുഷ്യൻ ഒരു ദ്വീപിൽ ഒറ്റപ്പെട്ട് കഴിയുന്ന മനുഷ്യനെ പോലെയാണ്. അയാൾക്ക് മൂന്ന് കൂട്ടുകാരേ ഉള്ളൂ. ഒരാൾ അയാളുടെ ഏറ്റവും ഇന്റിമേറ്റായ ആളാണ്. എപ്പോഴും അയാളെ കാണും, എപ്പോഴും അയാളുടെ കൂടെ നടക്കും, വലിയ സഹവാസമാണ്. രണ്ടാമത്തെ ആൾ തരക്കേടില്ല, പ്രധാനപ്പെട്ട സമയത്തൊക്കെ കാണും. മൂന്നാമത്തെ ആള് വളരെ അപൂർവമായി മാത്രമേ അയാളുമായിട്ട് ബന്ധമുള്ളൂ. ഈ മൂന്ന് കൂട്ടുകാരോടൊപ്പം ഒരാളൊരു ദ്വീപിൽ താമസിക്കുകയാണ്. അപ്പോഴാണ് അയാൾക്കൊരു നോട്ടീസ് കിട്ടി, നാളെ രാവിലെ പത്ത് മണിക്ക് ഇവിടുന്ന് പോണം, ഫൈനൽ എക്സിറ്റ്. ഇയാൾ ഏറ്റവും ഇന്റിമേഷനുള്ള, ഏറ്റവും അടുത്ത സൗഹൃദമുള്ള ആളുടെ അടുക്കൽ ചെന്ന് പറഞ്ഞു, ഡാ മോനെ, ഞാൻ ഇവിടുന്ന് പോവാണ്, നാളെ രാവിലെ പത്ത് മണിക്ക് പോകണമെന്ന് നോട്ടീസ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അയാൾ ചോദിച്ചു, എത്ര മണിക്കാ പോകണ്ടേ? പത്ത് മണിക്ക്. എന്നാ നീ പോയിക്കോ, അതിനെന്താ. ഇയാളാകെ ഫിക്കറായി. ഏറ്റവും കൂടുതൽ സ്നേഹിച്ച് ഏറ്റവും കൂടുതൽ ബന്ധമുള്ള ആൾ എന്നോട് പറയുന്നു പൊയ്ക്കൊള്ളാൻ, ഇനി ബാക്കിയുള്ള രണ്ടാളോട് ഞാൻ ചോദിച്ചിട്ട് എന്താ കാര്യം? ഏതായാലും അവരോടും കൂടി യാത്ര പറയാ. രണ്ടാമത്തെ ആളുടെ അടുക്കൽ ചെന്നു. അയാൾ ചോദിച്ചു, എത്ര മണിക്കാ പോകണ്ടേ? പത്ത് മണിക്ക്. ശരി, എന്നാ ഞാൻ പത്ത് മണിക്ക് കൊണ്ടുപോയി വണ്ടി കയറ്റി വിട്ടുതരാം. അവ ഏറ്റവും ബന്ധമുള്ള രണ്ടാളുകളും ഞാൻ പോകാൻ പറഞ്ഞപ്പോൾ, പോകണമെന്ന് പറഞ്ഞപ്പോ ഒരാൾ പറഞ്ഞു പൊയ്ക്കോടാന്ന്, രണ്ടാമത്തെ ആൾ പറഞ്ഞു ഞാൻ കൊണ്ടുപോയി വണ്ടി കയറ്റി വിട്ടുതരാം. മൂന്നാമത്തെ ആളോട് വലിയ ബന്ധമൊന്നുമില്ല, എന്നാലും അയാളോടൊന്ന് പറഞ്ഞേക്കാം എന്ന് വിചാരിച്ചിട്ട് ചെന്ന് പറഞ്ഞു. അപ്പൊ അയാൾ ചോദിച്ചു, എപ്പോഴാ പോണത്? പത്ത് മണിക്ക്. ഞാൻ നിന്റെ കൂടെ വരാം, ഞാൻ നിന്റെ കൂടെ വരാം. ഇത് കേട്ട അയാൾ ആശ്ചര്യപ്പെട്ടു. ഞാൻ ജീവിതകാലത്ത് തീരെ പരിഗണിക്കാത്തയാൾ എന്റെ കൂടെ വരാമെന്ന് പറയുന്നു. ഞാൻ ഇവിടെയുള്ള സമയത്ത് തീരെ നോക്കാത്തയാൾ എന്നോടൊപ്പം വരാമെന്ന് പറയുന്നു. ആരാണ് ഈ മൂന്ന് കൂട്ടുകാർ? പരിശുദ്ധമായ ഖുർആൻ പരിചയപ്പെടുത്തി. അൽ മാലു വൽ ബനൂൻ സീനത്തുൽ ഹയാത്തിദ് ദുനിയാ വൽ ബാഖിയാത്തുസ് സ്വാലിഹാത്തു ഖൈറുൻ ഇൻദ റബ്ബിക സവാബൻ വഖൈറുൻ അമലാ. നമ്മൾ ഈ ലോകത്ത് മൂന്ന് കൂട്ടുകാരോടൊപ്പമാണ് ജീവിക്കുന്നത്. ഒന്നാമത്തേത് അൽമാൽ. അതിനുവേണ്ടി നമ്മൾ ഏത് പാതിരാത്രിയും എവിടെയും എങ്ങനെയും കഷ്ടപ്പെട്ടു പോകും. സമ്പത്ത് കിട്ടാൻ, കച്ചവടം ശരിയാകാൻ, കടയിലേക്ക് ലോഡ് രാത്രി ഒന്നരയ്ക്ക് വരുമെന്ന് പറഞ്ഞാൽ റെഡി. അങ്ങനെ ഏത് സമയത്തും നമ്മൾ റെഡിയാണ്. അങ്ങനെ നമ്മൾ ആറ്റുനോറ്റ് കൊണ്ടു നടന്ന സമ്പത്ത് നമ്മൾ മരണപ്പെടുന്ന അതേ നിമിഷത്തിൽ നമ്മളോട് വേർപിരിയും.
നമ്മൾ ഏതെങ്കിലും ഒരു നാട്ടിൽ നിന്നാണ് മരിച്ചതെങ്കിൽ നമ്മുടെ ജനാസ വീട്ടിലേക്ക് കൊണ്ടുവന്നാലായി. കൊണ്ടുവന്നാൽ തന്നെ വീട്ടിലെ നമ്മുടെ ഉള്ളിലേക്ക് കയറ്റൂല. ആ പുറത്തെ കോലായിലോ അവിടെ എവിടെങ്കിലും കുറച്ചു നേരം വെച്ച് എല്ലാരെയും കാണിച്ചിട്ട് മഴസലാമ. ഇനി വല്ല അപകട മരണമോ ലേറ്റായി വന്നതോ ആണെങ്കിൽ നിമിഷങ്ങൾ എണ്ണി മാത്രം അവിടെ ഇരുത്തും, അവിടെ കിടത്തും, എന്നിട്ട് നമ്മളെ കൊണ്ടുപോയി മറമാടും. ഇതാണ് നമ്മുടെ ഏറ്റവും ഒന്നാമത്തെ കൂട്ടുകാരനും നമ്മളും തമ്മിലുള്ള ബന്ധം. രണ്ടാമത്തേതാണ് അൽബനൂൻ, മക്കളാണ്. വാപ്പ മരിച്ചു, ഉമ്മ മരിച്ചു എന്നറിഞ്ഞാൽ മക്കളുടെ ആലോചന എന്താണ്? തൊട്ടടുത്ത ആലോചന എപ്പോഴാണ് ഖബറടക്കേണ്ടത്? അതാണ് ഞാൻ കൊണ്ടുപോയി യാത്രയാക്കി തരാം എന്ന് പറഞ്ഞതിന്റെ താല്പര്യം. മൂത്ത മകൻ പറഞ്ഞു ഒമ്പത് മണിക്ക് മറമാടാം. ഇളയ മകൻ പറഞ്ഞു പറ്റൂല, ഒമ്പത് മണിക്ക് പറ്റൂല. കാരണം എന്താ? അപ്പോഴൊക്കെ ഖബർ റെഡിയാവൂല, ഖബർ കുഴിക്കുന്ന ആളുകൾ രാവിലെ വരുള്ളൂ, അതുകൊണ്ട് നമുക്ക് പത്ത് മണിക്ക് അടക്കാം, നമ്മളെ കൊണ്ടുപോയി യാത്രയാക്കും. എന്നാൽ നമ്മുടെ കൂടെ വരാനാകെയുള്ളത് വൽബാഖിയാത്തു സ്സാലിഹാത്തു ഖൈറുൻ ഇൻദ റബ്ബിക സവാബൻ വഖൈറുൻ അമല. നമ്മൾ ഈ വന്ന് നിസ്കരിക്കുന്നത്, വെള്ളിയാഴ്ച പള്ളിയിൽ വരുന്നത്, ഖുതുബ കേൾക്കുന്നത്, ജുമാ നിസ്കരിക്കുന്നത്, വല്ലപ്പോഴും ചെല്ലുന്ന സ്വലാത്ത്, ഈ സൽക്കർമ്മങ്ങളല്ലാതെ നമ്മുടെ കൂടെ വരാനുണ്ടാവുകയില്ല. അതുകൊണ്ട് മഹാനായ ഹാത്തമുൽ അസം റളിയല്ലാഹു അൻഹു അവിടുത്തെ ഗുരുവര്യനായ ഷഖീഖുൽ ബൽഖിയുടെ അടുക്കൽ റളിയല്ലാഹു അൻഹുമാ മുപ്പത്തിമൂന്ന് കൊല്ലം പഠിച്ചു. മുപ്പത്തിമൂന്ന് കൊല്ലത്തെ ദർസ് കഴിഞ്ഞപ്പോ ഉസ്താദ് ശിഷ്യനോട് ചോദിച്ചു, മോനെ ഇപ്പൊ എത്ര കൊല്ലായി ഇവിടെ? മുപ്പത്തിമൂന്ന് കൊല്ലം. മുപ്പത്തിമൂന്ന് കൊല്ലമൊക്കെ നിന്ന് പഠിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ആലോചിക്കാൻ കഴിയോ? ഇല്ല. നമ്മൾ മൂന്ന് കൊല്ലം കൊണ്ട് ബിരുദം കിട്ടുമെന്ന് നോക്കുന്ന ആളുകളാണ്. അപ്പോൾ ബഹുമാനപ്പെട്ട ഷഖീഖുൽ ബൽഖി റളിയല്ലാഹു അൻഹു ചോദിച്ചു, അല്ല മോനെ, മുപ്പത്തിമൂന്ന് കൊല്ലായില്ലേ, എന്തൊക്കെ എന്റെ അടുത്തുനിന്ന് പഠിച്ചു? ഉടനെ ബഹുമാനപ്പെട്ട ഹാത്തമുൽ അസം തങ്ങൾ പറഞ്ഞു, എട്ട് കാര്യങ്ങളെ ഞാൻ പഠിച്ചുള്ളൂ, എട്ട് കാര്യങ്ങളെ ഞാൻ പഠിച്ചുള്ളൂ. ആ എട്ട് കാര്യങ്ങളെ ഞാൻ പറയണില്ല. അപ്പൊ ഉസ്താദ് ആകെ അത്ഭുതപ്പെട്ടു, ആകെ മുപ്പത്തിമൂന്ന് കൊല്ലം കിതാബ് ഓതി പോറ്റിയിട്ട് ആകെ എട്ട് കാര്യങ്ങളാ പഠിച്ചത്. ആ എട്ടു കാര്യങ്ങൾ എണ്ണിപ്പറഞ്ഞപ്പോൾ പറഞ്ഞു, മോനെ ഇത് തന്നെ അധികമാണ്. അതിലൊരു കാര്യം, എല്ലാവർക്കും മെഹബൂബീങ്ങളുണ്ട്, ഇഷ്ടക്കാരുണ്ട്, കൂട്ടുകാരുണ്ട്. ആ കൂട്ടുകാരെല്ലാം ഖബറിന്റെ വക്ക് വരെ ഉണ്ടാവുള്ളൂ. ഖബറിലേക്ക് കിട്ടുന്ന ഒരു ഒരു കൂട്ടുകാരണം വേണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. ഫജഅൽതുൽ ഹസനാതി മഹ്ബൂബി, ഞാൻ നല്ല കാര്യങ്ങളെ എന്റെ ഇഷ്ടക്കാരനാക്കി മാറ്റി. ഇദാ ദഖൽതുൽ ഖബറ ദഖലത് മഈ, ഞാൻ ഖബറിലേക്ക് കടന്നാൽ ആ കൂട്ടുകാരന്റെ കൂടെ വരും, ബാക്കി എല്ലാ കൂട്ടുകാരും ഖബറിൽ നിന്ന് പിരിയും. അതുകൊണ്ട് ഖബറിലും ഒപ്പം വരുന്ന ഒരു കൂട്ടുകാരനെ വേണമെന്ന് ഞാൻ ആഗ്രഹിച്ചപ്പോൾ ഞാൻ എന്റെ കൂട്ടുകാരനായി സൽക്കർമ്മങ്ങളെ തിരഞ്ഞെടുത്തു എന്ന് ഹാത്തമുൽ അസം റളിയല്ലാഹു ഷഖീഖുൽ ബൽഖി എന്ന് പറയുന്ന അവിടുത്തെ ഗുരുവര്യനോട് പറഞ്ഞു. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലൊക്കെ നന്മകൾ ഉണ്ടാവണം. അള്ളാഹു തആല ഒരുപാട് ഖൈറാത്ത് ചെയ്യാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. നാഫിആയ ഇൽമിന് അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. അള്ളാഹുവെ, ഞങ്ങളെ ഒരുമിച്ച് കൂടിയത് നീ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങൾ നിസ്കരിച്ചതും ഞങ്ങൾ ഖുത്ബ നിർവഹിച്ചതും കേട്ടതും ഒക്കെ സ്വാലിഹായ അമലായി മഖബൂലായ ഇബാദത്തായി ഞങ്ങൾ നീ പൊരുത്തപ്പെടണം റഹ്മാനെ. ഞങ്ങളുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, സ്നേഹജനങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് നീ മഗ്ഫിറത്ത് നൽകണേ റഹ്മാനെ. ഇവിടെ കുറച്ച് ആളുകൾക്ക് ജനാസ നിസ്കരിക്കാനുണ്ട്. അള്ളാഹുവെ, അവർക്കൊക്കെ നീ മഗ്ഫിറത്തും റഹമത്തും നൽകണേ റഹ്മാനെ. ഉമ്മ മജീദ് എടക്കര, മുഹമ്മദ് മുസ്ലിയാർ കരിവാലക്കോട്ടിൽ, മുഹമ്മദ് അലി ബാഖവി പടിഞ്ഞാറ്റുമുറി, മറിയുമ്മ വടശ്ശേരി, കെ പി നഫീസ ഗൂഡല്ലൂർ നഫീസ, ഏ ആ മറിയം ഹജ്ജുമ്മ, യഹിയ നഈമിയുടെ ഉമ്മ കുറെ ഒമ്പത് മണിക്കാണെന്ന് ജനാസ ഖബറടക്കിയത്. അള്ളാഹു അവർക്കെല്ലാം നീ മഗ്ഫിറത്ത് നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ ആഖിബത്ത് നീ നന്നാക്കി തരണേ റഹ്മാനെ. നല്ല സമയത്ത് ഏറ്റവും പുണ്യമുള്ള ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉറക്കെ ചൊല്ലി നിന്റെ ലിഖാഇന് പറ്റുന്ന നിലക്ക് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചിരിക്കുന്ന മുഖം കണ്ട് മരിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാൻ. ഞങ്ങളുടെ ദർസുകൾ, സ്ഥാപനങ്ങൾ, സംരംഭങ്ങൾ, സംഘടനകൾ, ഖിദ്മാത്തുകളെല്ലാം നീ സ്വീകരിക്കണേ റഹ്മാൻ. ഈ സ്ഥാപനം ഇസ്സത്തോടുകൂടി നീ നിലനിർത്തണേ റഹ്മാനെ. ഖിയാമത്ത് നാൾ വരെ ഇൽമിന്റെയും മഅരിഫത്തിന്റെയും കേന്ദ്രമാക്കി ഇത് നീ നിലനിർത്തണേ റഹ്മാനെ. ഇതിനെ സഹായിക്കുന്നവർ, ഇതിൽ അധ്യാപനം നടത്തുന്നവർ, ഇതിൽ പഠിക്കുന്നവർ, ഇതിന്റെ അയൽവാസികൾ, നാട്ടുകാർ എല്ലാവർക്കും നീ ഖൈറും ബർക്കത്തും നൽകണേ റഹ്മാനെ. ഞങ്ങളെ ഒക്കെ നീ മുത്തഖീങ്ങളിൽ പെടുത്തണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്നൊക്കെ വന്നുപോയ പാപങ്ങളെല്ലാം നീ പുറത്തു മാപ്പ് ചെയ്തു തരണേ റഹ്മാനെ. അള്ളാ, നാളെ നിന്റെ അടുക്കൽ പ്രതികളാകുന്ന ദോഷികളാക്കല്ലേ റഹ്മാനെ. ഞങ്ങളെ രഹസ്യവും പരസ്യവും നിനക്ക് പൊരുത്തപ്പെട്ടതാക്കണേ റഹ്മാനെ. അർഹമുർറാഹിമായ റബ്ബേ, ഞങ്ങളുടെ മക്കളെ രണ്ട് ലോകത്തും നീ ഖുർറത്തു ഐനാക്കണേ റഹ്മാനെ. രണ്ട് ലോകത്തും നീ ഖുർറത്തു ഐനാക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ മജ്ലിസിൽ സദാത്തുക്കളുണ്ട്, അവരുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾ നീ സ്വാലിഹീങ്ങളാക്കണേ റഹ്മാനെ. اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. صلى الله وسلم على خير.